Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കിൽ കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. പല പി എസ് സി എക്സാമിനും പി എസ് സി ആവർത്തിച്ച് ചോദിക്കുന്നതാണ് ഓരോ ഗെയിംസിലും എത്ര പേരാണ് ആ ഗെയിംസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, കളിക്കാർ എത്ര പേരാണെന്ന്. വളരെ പ്രധാനമുള്ളൊരു വിഭാഗത്തിലെ ചോദ്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ക്രിക്കറ്റിൽ പതിനൊന്ന് പേരാണ്, ഫുട്ബോളിൽ പതിനൊന്ന് പേര് തന്നെയാണ്, ഹോക്കിയിലും പതിനൊന്ന് പേര് തന്നെയാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഞാൻ ഈ ചാനലിൽ റെഗുലറായി പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. ബാസ്ക്കറ്റ് ബോളിൽ അഞ്ച് പേരാണ് കളിക്കുന്നത്. എന്നാൽ ബേസ്ബോളിൽ ഒമ്പത് പേരും റഗ്ബി ഫുട്ബോളിൽ പതിനഞ്ച് പേരുമാണ്, പോളോയിൽ നാല് പേരുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ക്രിക്കറ്റ്, ഫുട്ബോൾ, ഹോക്കി ഇതിലെല്ലാം പതിനൊന്ന് പേരാണ് കളിക്കുന്നത്. ബാസ്ക്കറ്റ് ബോളിൽ അഞ്ച് പേരും ബേസ്ബോളിൽ ഒമ്പത് പേരും റഗ്ബി ഫുട്ബോളിൽ പതിനഞ്ച് പേരും പോളോയിൽ നാല് പേരുമാണ് കളിക്കുന്നത്. അടുത്തത് വാട്ടർ പോളോ. വാട്ടർ പോളോയിൽ ഏഴ് ആളുകളാണ് കളിക്കുന്നത്. വോളിബോൾ ആറ് പേരുടെ കളിയാണ്, കബഡി ഏഴ് പേരുടെ കളിയാണ്, ലാക്രോസ് പന്ത്രണ്ട് പേരുടെ കളിയാണ്, ഹാൻഡ്ബോൾ ഏഴ് പേരുടെ കളിയാണ്. ഇതെല്ലാം ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു മൊത്തം കളിയിൽ ഗ്രൗണ്ടിലുള്ള ആൾക്കാരുടെ എണ്ണം ചോദിച്ച, കളിക്കാരുടെ എണ്ണം ചോദിച്ചാൽ ഈ പറഞ്ഞതിൻ്റെ ഡബിൾ ആയിരിക്കും രണ്ട് ടീമിലും കൂടി നോക്കുമ്പോൾ. അപ്പോൾ വാട്ടർ പോളോയിൽ ഏഴ് പേരാണ്, വോളിബോളിൽ ആറ് പേരും കബഡിയിൽ ഏഴ് പേരും കളിക്കുന്നു. ലാക്രോസിൽ പന്ത്രണ്ട് പേരാണ് ഒരു ടീമിൽ കളിക്കുന്നത്, ഹാൻഡ്ബോളിൽ ഏഴ് പേരും. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.